ഹായ് മക്കളെ, ഒരു ബിഗ് ബ്രേക്കിംഗ് ന്യൂസ് ഉണ്ട്. തമിഴ്നാട് തീരത്ത് ആഞ്ഞടിച്ച ചുഴലിക്കാറ്റിന്റെ ബാക്കി പത്രമായി കേരളത്തിൽ ഇന്നും ഇന്നലെയുമൊക്കെയായി കനത്ത മഴയായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. നാളെയും സ്ഥിതിയിലും വലിയ മാറ്റങ്ങളൊന്നുമില്ല. കാലാവസ്ഥാ വകുപ്പിന്റെ അവരുടെ പ്രഡിക്ഷൻ പ്രകാരം നാളെയും പല ജില്ലകളിലും കനത്ത മഴയും കാറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് മണ്ണിടിച്ചിൽ ചാൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് പല ജില്ലകളിലും ഓൾറെഡി പല പല അലേർട്സ് പ്രഖ്യാപിച്ചു. പല ജില്ലകളിലും റെഡും ഓറഞ്ചും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഏഴ് അൻപത്തി നാലിനാണ്. ഈ ഒരു സമയത്ത് രണ്ട് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് അവധി കൊടുത്തിട്ടുണ്ട് ഈ ഒരു അലേർട്ടിന്റെ ഭാഗമായിട്ട്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, ഏഴ് അൻപത്തി നാലിനാണ്. കൂടുതൽ ജില്ലകൾ മേ ബി കുറച്ച് കഴിഞ്ഞാൽ വരും. ഇപ്പോൾ പ്രഖ്യാപിച്ച ജില്ലകൾ ഒന്ന് കാസർഗോഡാണ്, മറ്റൊന്ന് തൃശ്ശൂരാണ്. അപ്പൊ കാസർഗോഡും തൃശ്ശൂരും നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയില്ല. സമയം ഏഴ് അൻപത്തിനാല്. കൂടുതൽ ജില്ലകളുടെ അപ്ഡേറ്റ് നമുക്ക് കളക്ടേഴ്സിന്റെ പേജിൽ നിന്ന് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. സോ അതുവരെ നിങ്ങൾ ഫേക്ക് ന്യൂസിലൊന്നും വിശ്വസിക്കരുത്. അതൊക്കെ നമ്മൾ ഈ ചാനലിൽ തന്നെ എന്ത് ചെയ്യും, നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. നമ്മൾ വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ വീഡിയോ ചെയ്യുന്നുള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്തോളൂ. ആൻഡ് നിങ്ങൾ സേഫായി നിൽക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ മാക്സിമം അധികൃതർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, അനുസരിച്ച് എല്ലാവരുടെയും സുരക്ഷ ഉറപ്പുവരുത്തുക. മറ്റൊരു മഹാമാരി കേരളത്തിന് താങ്ങാൻ വയ്യ. സോ നിങ്ങൾ ഈ അവധികളൊക്കെ ഉള്ളത് സന്തോഷിക്കുന്നതിലുപരി മറ്റുള്ളവർക്ക് ദുരിതങ്ങൾ ഇല്ലാതിരിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പോൾ ആ ഒരു പ്രാർത്ഥനകൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് മനസ്സിൽ വെക്കുക. അതേപോലെ നിങ്ങളെ പഠനവും നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ട് കൊണ്ടുപോവുക. ഒരു അവധി കിട്ടി കഴിഞ്ഞാൽ സന്തോഷിക്കുന്നതിലുപരി പഠിക്കാൻ വേണ്ടി എക്സാം എടുത്ത സമയത്ത് നിങ്ങൾ ഉപയോഗിക്കുക. മറ്റ് ജില്ലകൾ ഏതൊക്കെയാണ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ചിലപ്പോൾ കമ ആരെങ്കിലും റിപ്ലൈ ആയിട്ടൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് തന്നിരിക്കും, ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് തന്നുകൊണ്ടേയിരിക്കും. സോ കമൻറ്റുകൾ ചെയ്യുക, നിങ്ങളുടെ ജില്ലയുടെ പേരുകൾ കേട്ടോ. ബൈ.